ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പൊ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയും അതുപോലെ ശ്രുതിയുടെ അമ്മയുമാണ്. അങ്ങനെ രേവതി ചോദിക്കുക, അല്ല അമ്മയുടെ മോള് ഇവിടെ എവിടെയാ താമസിക്കുന്നത്? അത് പിന്നെ മോളെ അവളിപ്പം സ്ഥലത്തില്ല. അല്ല അപ്പം നിങ്ങൾ അവളെ കാണാൻ വേണ്ടിയല്ലേ ഈ നാട്ടിലേക്ക് വന്നത്? അവളെ കാണാനല്ലെങ്കിൽ പിന്നെ ആരാ കാണാനാ ഈ നാട്ടിലേക്ക് വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ആ ചോദ്യത്തിന് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് എന്താ പറയണ്ടതെന്ന് അറിയത്തില്ലാതായി പോയിട്ട് പെട്ടെന്ന് പറഞ്ഞു, മകളെ കാണാൻ തന്നെയാ വന്നത്, പക്ഷെ അവളിപ്പോ ഇവിടെ ഇല്ല, അവള് ഗൾഫിൽ പോയി, അവിടെ അവൾക്ക് ജോലിയും കിട്ടിയെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, എന്നിട്ട് എന്താ അമ്മയുടെ മോൾ അമ്മയോട് പറയാതെയാണോ പോയത്? അത് പിന്നെ എന്നോട് പറയാതെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞില്ലായിരുന്നു, പെട്ടെന്ന് എല്ലാം ചെയ്തത്, ഇന്ന് രാവിലെയാണ് പോയത്, അതുകൊണ്ടാണ് ഞാൻ അറിയാത്തത് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. നമ്മുടെ രേവതിക്കൊരു ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ഞാൻ അവളെ യാത്രയാക്കാൻ വേണ്ടിയാണ് രാവിലെ ഇങ്ങോട്ടേക്ക് വന്നത് മോളെ എന്ന്. അവളെ യാത്രയാക്കാൻ വന്ന വഴിക്കാണ് എനിക്ക് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ പിന്നെ അവൾ ദുബായ്ക്ക് പോയല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ ആൻറ്റി ഒരു കാര്യം ചെയ്യുക, ആൻറ്റിയുടെ ബന്ധുക്കളുടെ ആരുടെങ്കിലും നമ്പർ താ, ഞങ്ങൾ വിളിക്കാം. അത് പിന്നെ എനിക്ക് ബന്ധുക്കളും സ്വന്തക്കാരുമായിട്ട് വേറെ ആരുമില്ല, എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. അല്ല മകളുടെ ഹസ്ബൻഡും അവരുടെ വീട്ടുകാരും ഒക്കെ എവിടെയുള്ളത്? അവരോട് ചെന്ന് വിവരം പറയാമല്ലോ. ഈ നാട്ടിൽ നിന്നെങ്ങാണ്ട് ആ അമ്മയുടെ മോള് ചെറുക്കനെ കണ്ടെത്തിയതെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അത് പിന്നെ അവരുമായിട്ടിപ്പം യാതൊരു ബന്ധവും ഇല്ല മോളെ, കല്യാണം നടന്നില്ല, കല്യാണം നമ്മൾ നീക്കി വെച്ചു. പിന്നെ ഞാൻ ആരെയും ശല്യപ്പെടുത്തുന്നുമില്ല, കുഞ്ഞിനെയും കൂട്ടി ഞാൻ നാട്ടിലേക്ക് പൊക്കോളാം, എനിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളെ, പേടിക്കണ്ട. ശോ, ശല്യമോ? ആർക്ക് ശല്യം? അല്ല ആന്റി എന്താ ഈ പറയുന്നത്? ആര് വന്നില്ലെങ്കിലും ദേ നിങ്ങളെ ഞങ്ങൾ നോക്കും, വേണ്ടി വന്നാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. എന്നിട്ടാണോ ഞങ്ങൾ ശല്യമാണെന്നൊക്കെ പറയുന്നത്? ഒരിക്കലും നിങ്ങൾ ഞങ്ങൾക്കൊരു ശല്യമേ അല്ല. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധുക്കളെയൊക്കെ അറിയിക്കാന്നാ കരുതിയത്. ഹേയ് ഇല്ല, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്കൊന്നും വരുന്നില്ല, സുഖമായിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം, എനിക്കിപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടർ വരുന്നത്. അപ്പം ഡോക്ടർ വന്നിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മയോട് പറഞ്ഞു, ആഹാ ഉഷാറായല്ലോ. അപ്പൊ സച്ചി ചോദിച്ചു, അല്ല ഇപ്പൊ ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ? ഏയ് കുഴപ്പമൊന്നുമില്ല, ഭയപ്പെടാനായിട്ട് ഒന്നും തന്നെ ഇല്ല, മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, ഇവരെ ഒറ്റയ്ക്കാക്കരുത്, എപ്പോഴും കൂടെ ഒരാളുണ്ടായിരിക്കണം. അറിയാലോ സുഖമില്ല, തീരെ വയ്യായികയാണ്. അല്ല അമ്മയ്ക്കറിയാലോ സുഖമില്ലെന്ന്, പിന്നെ എന്തിനാ ഈ കുഞ്ഞിനെയും കൂട്ടി പുറത്തിറങ്ങിയത്? ഇവരുടെ മുമ്പിൽ പെട്ടത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുത്തി. ഇങ്ങനെ എപ്പോഴും ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുവോ? ഇല്ലല്ലോ. അതും കൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ അമ്മേ എന്നിങ്ങനെ ശ്രുതിയുടെ അമ്മയോട് ഡോക്ടർ പറഞ്ഞു കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അറിയാൻ ഡോക്ടർ ഇവരാ ഞങ്ങളെ രക്ഷിച്ചതെന്ന്. ഹേയ്, അതെന്തിനാ എപ്പോഴും എപ്പോഴും പറയുന്നത്? മനുഷ്യൻ ഇങ്ങനെയൊക്കെ കുറച്ച് ഉപകാരമല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതെപ്പോഴും എപ്പോഴും പറയുമൊന്നും വേണ്ട. മനുഷ്യനാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉപകാരമൊക്കെ ചെയ്യണം. അപ്പൊ രേവതി ചോദിച്ചു, അല്ല ഡോക്ടറെ എപ്പോഴാ ഡിസ്ചാർജ് ചെയ്യുന്നത്? ആ ഇപ്പം വേണമെങ്കിൽ വീട്ടിലേക്ക് പോകാം, ഇവിടെ എവിടെയെങ്കിലും താമസിക്കുന്നെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞ് എന്നെ കാണണം. ഇവരുടെ നാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല. അവിടുത്തെ ഡോക്ടറിനെ കാണിക്കാനുള്ള ചീട്ട് എന്താണെന്ന് വെച്ചാൽ ഞാൻ എഴുതി തന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ഒരു നേഴ്സ് വന്നിട്ട് ഡിസ്ചാർജ് ബില്ല, ഇത് ക്യാഷ് കൗണ്ടറിൽ അടച്ചിട്ട് വേണം പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇതെല്ലാം കേട്ട് ഒളിഞ്ഞു നിൽക്കുകയാണല്ലോ. ശ്രുതിക്ക് വെളിയിലേക്ക് ഇറങ്ങി വരാൻ പറ്റത്തില്ലാത്തൊരു അവസ്ഥയും. അങ്ങനെ ഡിസ്ചാർജ് ബില്ല് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചിൻ ഞെട്ടിപ്പോയി, 15,000 രൂപ. ഇത് കേട്ടതും ശ്രുതിയുടെ അമ്മ, അയ്യോ എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോ മോനെ ഇപ്പം. ആ അത് പിന്നെ കുഴപ്പമില്ല അമ്മേ, ആൻറ്റി ക്യാഷ് ഞാൻ അടച്ചോളാം. ഞാൻ ഇപ്പം ക്യാഷൊന്നും ആയിട്ടല്ല വന്നത്, ഞാൻ വീട്ടിൽ പോയി ക്യാഷ് എടുത്തോണ്ട് വന്ന് അടയ്ക്കാം. അയ്യോ എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായല്ലേ മോനെ. ഏയ് ഒരു ബുദ്ധിമുട്ടും ഇല്ല അമ്മേ, ഞങ്ങൾ വീട്ടിൽ പോയി കാശ് എടുത്തിട്ട് വരാം. കുറച്ച് ദിവസം വേണമെങ്കിൽ അമ്മയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, അതിന് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അയ്യോ ഇല്ല ഇല്ല മോനെ, ഒരിക്കലും ഇല്ല, ഞാൻ നാട്ടിലേക്ക് പൊക്കോളാം, ഞാനിവിടെ നിൽക്കുന്നില്ല. അയ്യോ വേണ്ട ആൻറ്റി, ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ ആൻറ്റി പോകാൻ. ആൻറ്റി അങ്ങനെ പോകണ്ട, ആൻറ്റി ഇവിടെ നിന്നാൽ മതി. അവിടെ ആരെങ്കിലും ആൻറ്റീനെ നോക്കാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആദിയോട് രേവതി പറഞ്ഞു, ആദി നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് വന്നാലോ? ഞാൻ വരുന്നില്ല, ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് നിന്നോളാം. ആ എങ്കിൽ പിന്നെ അവനിവിടെ നിൽക്കട്ടെ, മക്കൾ രണ്ടുപേരും കൂടെ പോയിട്ട് വന്ന് ശ്രുതിയുടെ അമ്മ പറഞ്ഞു. അപ്പം സച്ചി പറഞ്ഞു, ഓക്കെ എന്നാൽ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം, ഞങ്ങൾ പോയി പൈസ എടുത്തിട്ട് വന്ന് ബില്ലൊക്കെ അടയ്ക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദി ടാറ്റാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പോയി കേട്ടോ. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ കുടത്തിലിരിക്കുന്ന ഭൂതം ഇറങ്ങി വരുന്നവരെ ആരിറങ്ങി വരുന്നത്? നമ്മുടെ ശ്രുതി ഇറങ്ങി വരുന്നത്. ശ്രുതിനെ കണ്ട ഉടനെ ആദിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ആദി, ആൻറ്റി ആൻറ്റി എപ്പോഴാണ് ആൻറ്റി വന്നത്? അത് പിന്നെ ഞാൻ വന്നു മോനെ. ദേ അമ്മേ അവർ പറഞ്ഞത് കേട്ടോ, അവര് ദേ നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അമ്മ അതെന്താ ചിന്തിക്കാത്തത്? ഞാൻ എങ്ങോട്ടെങ്കിലും പോകേണ്ട വരില്ലേ? ഇല്ല മോളെ, ഒരിക്കലും ഒരിക്കലും ഞാൻ അവരുടെ വീട്ടിൽ പോവില്ല, ഞാൻ നാട്ടിലേക്ക് പൊക്കോളാം, ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നാ പോരെ. അവരോട് സംസാരിക്കരുതെന്ന് ആദി മോനെ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ നീ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയത്? അപ്പോഴത്തേക്ക് കുട്ടിയൊന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മ പറഞ്ഞു, നീ എന്തിനാ മോളെ അവനെ പേടിപ്പിക്കുന്നത്? അവൻ പിന്നെ എങ്ങോട്ടേക്ക് പോകാനാ? ഓ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് എന്നെ കഷ്ടത്തിലാക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പം എന്തൊക്കെയായി തീരുന്നു ദൈവം തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഏതായാലും ഇഞ്ചക്ഷനൊക്കെ മേടിച്ചിട്ട് വരാം, പെട്ടെന്ന് ഇവിടുന്ന് പോകണം, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. അല്ല അവരോട് ഒരു വാക്ക് പറയാതെ പോകാനോ? ദേ അമ്മയെ വീർപ്പിക്കാതിരിക്കുന്നുണ്ടോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവരോട് യാത്രയും പറഞ്ഞ് യാത്രയപ്പൊക്കെ നടത്തിയിട്ട് പോകാം. അല്ല ഇപ്പം പോയിട്ടുണ്ടെങ്കിൽ അവര് നിന്നെ കാണില്ലേ? ഇല്ലില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് മരുന്ന് മേടിക്കാൻ വേണ്ടി പൊക്കോളാം, അവരിപ്പോൾ പോയി കാണും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇഞ്ചക്ഷൻ്റെ ഉള്ള മരുന്ന് മേടിക്കാൻ വേണ്ടി അങ്ങ് പോവുക.
പിന്നെ കാണിക്കുന്ന രേവതിനെ സച്ചിന്. അങ്ങനെ രേവതി പറയാ, അല്ല സച്ചിയേട്ടൻ വിമലാന്റിനെ ശ്രദ്ധിച്ചായിരുന്നോ? അവരെന്തൊക്കെയോ മറച്ചു പിടിക്കുന്നതായിട്ട് തോന്നുന്നില്ലേ? എന്ത് മറച്ചു പിടിക്കാന്? അവരുടെ സംസാരമേ ശരിയല്ല, എന്തൊക്കെയോ പന്തികേടുള്ളതായിട്ടാ എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്, ചോദിക്കുന്നതിനൊന്നും ശരിയായ മറുപടിയുമല്ല തരുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല സംശയമുണ്ട്, എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മകളെക്കുറിച്ച് ചോദിക്കുമ്പം എന്തോ ടെൻഷൻ ഉള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നതെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി മാറി നിൽപ്പുണ്ട് കേട്ടോ. ശ്രുതി പേടിച്ചു പോയിട്ടോ. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അല്ല മകള് ഗൾഫിൽ പോയി എന്നല്ലേ പറഞ്ഞത്, അത് കള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒഴിഞ്ഞു മാറാനായിട്ട് ഓരോന്ന് പറയുന്നതാ, അവരെന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശോ, നമ്മളിൽ നിന്ന് അവരെന്ത് മറയ്ക്കാൻ? അങ്ങനെ മറിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാ? എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അവരുടെ മകൾ എവിടെയാണെന്നോ ആരാണെന്നോ ഒന്നും അറിയല്ല എന്നുള്ളൊരു നിർബന്ധമേ ആന്റിക്കുണ്ട്. അതായിരിക്കും ആന്റി അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ എന്താ പ്രശ്നം എന്നാ എനിക്കറിയത്തില്ലാത്തത്. ശോ രേവതി, നീ എന്തൊക്കെയാ പറയുന്നത്? ദേ വീട്ടിലിരിക്കുമ്പം നീ ഞാനറിയാത്ത ത്രില്ലർ സിനിമ കാണാറുണ്ടല്ലേ? അതിന്റെ കുഴപ്പമായത്. രഹസ്യങ്ങളുടെ ചുരുൾ അഴിക്കാൻ നടക്കുന്ന ഏതോ അന്വേഷണകിയുടെ ബാധയെ നിനക്ക് കയറിയിട്ടുണ്ട്. അതാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അത് പിന്നെ കളിയാക്കൊന്നും വേണ്ട സച്ചേട്ടാ, ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെയുണ്ട് അതെനിക്കറിയാം. അവർ എന്തൊക്കെയോ മറയ്ക്കുന്നുമുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അതെന്തെങ്കിലും ആട്ടെ, നിനക്കിപ്പം അതെന്തിനാ അറിയണത്? നമുക്കിപ്പം അവരെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണം, അതല്ലേ വേണ്ടത്? വീട്ടിലെ കാറിന്റെ ഡ്യൂ അടയ്ക്കാൻ വെച്ച കാശുണ്ട്, അത് പോയി നമുക്ക് എടുത്തിട്ട് വരാം. അല്ല അപ്പം സച്ചേട്ടൻ ഡ്യൂ എങ്ങനെ അടയ്ക്കും? അത് പിന്നത്തെ കാര്യമല്ലേ, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം, ഇപ്പം ഇതല്ലേ മുഖ്യം, ബാ പോകാം എന്ന് പറഞ്ഞ് സച്ചി രേവതിയിലും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് പേടിച്ച് വരച്ച് നിൽക്കുന്ന നമ്മുടെ ശ്രുതി. അപ്പൊ ശ്രുതിക്ക് ഏകദേശം കാര്യം മനസ്സിലായി, സച്ചിക്കല്ല രേവതിക്ക് എന്തൊക്കെയോ ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ കാണിക്കുന്ന സച്ചിനെ രേവതിനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി പോയി മേശയൊക്കെ തുറന്ന് ട്രോയൊക്കെ തുറന്ന് പൈസയൊക്കെ എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ മാറിയിരിക്കുക. അപ്പം സച്ചി ചോദിച്ചു, നിങ്ങൾ എന്താ ഈ ആലോചിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, വിമല ആൻറ്റിയും ആദിയും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശോ, നീ അത് ഇതുവരെ വിട്ടില്ലേ രേവതി? കുട്ടികളുടെ മനസ്സിൽ കള്ളമുണ്ടോ രേവതി? പാവം, അവൻ എന്ത് മറച്ചു വെക്കാനാ? അവൻ അങ്ങനെ എന്തെങ്കിലും മറച്ചു വെക്കാൻ അറിയാമോ? നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോ? പക്ഷെ ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല. ആ എങ്കിൽ പിന്നെ നീ വിശ്വസിക്കണ്ട, ഇപ്പം അതിനെക്കുറിച്ച് ഒന്നും ഓർക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഇങ്ങനെ എണ്ണുക. പൈസ എണ്ണിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അല്ല വിമലാൻറ്റിനെ തനിയെ നിർത്തരുത് എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? ഡിസ്ചാർജ് ചെയ്താൽ നമുക്ക് ആൻറ്റീനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാമല്ലേ? ആ പിന്നല്ലാതെ അവരെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ, തന്നെയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഇവിടെ താമസിപ്പിക്കാം, എത്ര നാൾ വേണമെങ്കിലും ഇവിടെ താമസിച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ. അല്ല സച്ചേട്ടാ, അമ്മ പ്രശ്നം ഉണ്ടാക്കില്ലേ? ആ അമ്മയുടെ വായെടുപ്പിക്കാൻ എനിക്കറിയാം. എന്തായാലും അവരെ തനിയെ വിടാൻ പറ്റില്ലല്ലോ, അപ്പൊ പിന്നെ തനിയെ വിടണ്ട, നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടേ വരാനേ പറ്റത്തുള്ളൂ. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട രേവതി, ബാ രേവതി നമുക്ക് പോകാന്ന് പറഞ്ഞു. ഏതായാലും രേവതിക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ചെറിയൊരു എന്തോ രേവതിക്ക് സന്തോഷമോ എന്തോ സച്ചിനെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമൊക്കെ തോന്നുക. അങ്ങനെ രേവതി സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതെന്ത് പറ്റി, ഇതെന്താ നീ ഇങ്ങനെ എന്നെ തന്നെ നോക്കുന്നത്? അത് പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം സച്ചിയേട്ടൻ ഒരു രൂപ പോലും സച്ചിയേട്ടന് ചെലവാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കിട്ടുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കുക. ഒരു ഷർട്ട് പോലും മേടിക്കാറില്ലല്ലോ. എന്താ സച്ചിയേട്ടന് വിഷമം തോന്നാറില്ലേ? എന്തിനാ വിഷമം തോന്നുന്നത്? എനിക്ക് വിഷമം തോന്നുന്നില്ല. സന്തോഷമുള്ള കാര്യമല്ലേ ഇത്? അവനവന് വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷമല്ലേ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത്? ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു സന്തോഷം. അതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതിങ്ങനെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവുമെന്നറിയില്ല. അത് എനിക്കറിയാം. ആ, എന്നാൽ നീ എന്താ പറഞ്ഞു വരുന്നത്? കാറിന്റെ ബില്ല് അടച്ചാൽ മതി, ഹോസ്പിറ്റലിന്റെ ബില്ല് അടയ്ക്കേണ്ടെന്നാണോ? അല്ല, ഞാൻ അങ്ങനെ പറയോ സച്ചേട്ടാ. ബില്ലടച്ച് അവരെ ഡിസ്ചാർജ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാം. ആ, എങ്കിൽ പിന്നെ വാ രേവതി, നമുക്ക് സമയം കളയണ്ട എന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഇതേ സമയം ശ്രുതിയുടെ അമ്മേനെയും ആദീനെ ആട്ടോ കാണിക്കുന്നത്. അങ്ങനെ ആദി ചോദിക്കുക, അമ്മൂമ്മേ അമ്മൂമ്മേ, രേവതി ആൻറ്റി ഇനി ഇങ്ങോട്ടേക്ക് വരുമോ? വരേണ്ടതാണ് മോനെ, വരാൻ ചാൻസ് ഉണ്ട്. അയ്യോ, കല്യാണി ആൻറ്റിക്ക് രേവതി ആൻറ്റിനെ ഇഷ്ടമല്ല അല്ലേ? അങ്ങനെയൊന്നും ഇല്ല മോനെ, മോൻ അതൊന്നും ചിന്തിക്കണ്ട. നീ കല്യാണി ആൻറ്റിയോടെ ഇതേക്കുറിച്ചൊന്നും സംസാരിക്കരുത് കേട്ടോ. ഇല്ല ഇല്ല അമ്മൂമ്മേ, ഞാൻ സംസാരിക്കില്ല. ആ, മോൻ വിഷമിക്കണ്ട കേട്ടോ, നമുക്കിപ്പം വീട്ടിൽ പോകാമേ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഓടി വന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എണീറ്റേ, നമുക്ക് വീട്ടിൽ പോകാം. ആദി ബാ, പെട്ടെന്ന് നമുക്കെല്ലാം പാക്ക് ചെയ്യാം. കല്യാണി, നീ എന്താ ഈ പറയുന്നത്? എന്താ നിനക്ക് പറ്റിയത്? ഓ, എണീക്ക് എൻ്റെ പൊന്നമ്മേ, വാ നമുക്ക് പോകാം. എങ്ങോട്ട് പോകാന്നാ മോളെ നീ പറയുന്നത്? അതൊക്കെ അവിടെ എത്തിയതിന് ശേഷം അറിഞ്ഞാൽ മതി, വാ പോകാന്ന് ഞാൻ പറഞ്ഞില്ലേ. ആദി പെട്ടെന്ന് പെട്ടെന്ന് ബാ, ഇറങ്ങ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്ന ആ ഒരു ട്രിപ്പൊക്കെ നമ്മുടെ ശ്രുതി തന്നെ വലിച്ചു പൊട്ടിക്കുകയാണ്. എന്നിട്ട് ഇത് കണ്ടപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ പറഞ്ഞു, ശോ, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തതല്ല, അവരോട് പറഞ്ഞിട്ട് ഇറങ്ങാം മോളെ, അല്ലെങ്കിൽ പിന്നെ അതൊരു മര്യാദകേടാവില്ലേ. ആ, എങ്കിൽ പിന്നെ ശരി, എൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ പോയി അവരുടെ കൂടെ പോയി താമസിക്കുക, അതായിരിക്കും അമ്മയ്ക്ക് ഇഷ്ടം, അതായിരിക്കും അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അമ്മ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാതെ ഇരിക്കുക, ഒന്നും അറിയത്തില്ലാത്ത പോലെ സംസാരിക്കില്ലേ അമ്മേ. അവരെന്നെ നിങ്ങളുടെ കൂടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അതോട് തീർന്നില്ലേ എല്ലാം, എല്ലാ ബന്ധവും അതോടുകൂടി അവസാനിക്കും. അവർ വരുന്നതിന് മുമ്പ് പോണോ അമ്മേ? അമ്മ ഒന്ന് പെട്ടെന്ന് വാ. അമ്മയ്ക്ക് ഞാനാണോ അതോ ആ രേവതിയും സച്ചിയാണോ വലുത്? എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അവർ വന്ന് എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ ഉണ്ടാകാൻ പോകുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അമ്മയ്ക്ക്. അമ്മ പെട്ടെന്ന് വാ എന്നും പറഞ്ഞ് മോനെയും തള്ളേനെയൊക്കെ കൊണ്ട് ശ്രുതി അങ്ങോട്ട് വിട്ടടിച്ച് പോവുകയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ വെപ്രാളപ്പെട്ട് ആ റൂം വെക്കേറ്റ് ചെയ്ത് പോയി നമ്മുടെ ശ്രുതിയും ആദിയും അതുപോലെ ശ്രുതിയുടെ അമ്മയും കൂടെ. ഏതായാലും ഇവർ പോകുന്ന ആ ഒരു സമയത്ത് തന്നെയാണ് രേവതിയും സച്ചിയും ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ഇവർ പോകാൻ തുടങ്ങുന്നു, രേവതിയും സച്ചിയും വരുന്നു. ഇവർ പോകാൻ തുടങ്ങുന്നു, രേവതിയും സച്ചിയും വരുന്നു. ഇവരെ രണ്ടുപേരെയും മാറി മാറി കാണിക്കുന്നു. ഇതോടൊപ്പം തന്നെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒട്ടും വയ്യ മോളെ, അമ്മയ്ക്ക് നടക്കാനേ പറ്റുന്നില്ല. ആ അമ്മ ഏതായാലും നടന്നേ പറ്റൂ, വാ നമുക്ക് ഈ വഴി ഇറങ്ങിപ്പോകാം, ആ വഴി പോയാൽ ചിലപ്പോൾ സച്ചി രേവതി അതിലേ വരും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇവർ ഇറങ്ങിപ്പോകാൻ വേണ്ടി തുടങ്ങുക. ഇവരങ്ങ് ഇറങ്ങിപ്പോയതും നമ്മുടെ സച്ചി രേവതിയും കൂടെ റൂമിനകത്തേക്ക് കയറി വന്നു. നോക്കിയപ്പോ എന്താ, ആട് കിടന്നിടത്തൊരു പൂടയില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ശ്രുതിനെയും കാണുന്നില്ല, ആദീനെയും കാണുന്നില്ല, അതുപോലെ തന്നെ ശ്രുതിയുടെ അമ്മേനെയും കാണുന്നില്ല.
സച്ചി പറഞ്ഞു, അയ്യോ ആന്റി എവിടെ പോയി കാണും? അല്ല ഇനിയിപ്പോ വേറെ റൂമിലേക്ക് മാറ്റി കാണുമോ സച്ചിയേട്ടാ? ഹേയ് ഇല്ലില്ല, അവരെ വീട്ടിലേക്ക് കൊണ്ടോക്കോളാൻ പറഞ്ഞല്ലേ, അപ്പൊ ഇനിയിപ്പോ വേറെ വീട്ടിലേക്ക് മാറ്റുമോ? ബില്ലും അടയ്ക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, പിന്നെ ഇത് എവിടെ പോയതായിരിക്കും? അല്ല നീ പോയി ആ വാഷ്റൂമിൽ നോക്കിയ രേവതി എന്ന് പറഞ്ഞു. വാഷ്റൂമിൽ നോക്കിയപ്പോഴത്തേക്കും ഉണ്ടോ അവിടെ നമ്മുടെ ആദിനെയും ആദിയുടെ അമ്മേനെയൊന്നും കാണുന്നില്ല, അതായത് ശ്രുതിയുടെ അമ്മേനെയൊന്നും കാണുന്നില്ല. ഈ സമയം ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മയും അതുപോലെ ആദിയും കൂടെ. അപ്പൊ ശ്രുതിയുടെ അമ്മ ചോദിക്കും, ഇത് എങ്ങോട്ടാ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത് മോളെ നീ? അത് പിന്നെ ഞാൻ മീരയുടെ വീട്ടിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്, സുഖമായതിനു ശേഷം വീട്ടിലേക്ക് പോയാൽ മതി. അല്ല ആദിക്ക് സ്കൂളിൽ പോണ്ടേ? ഏയ് കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ ടീച്ചറിനോട് വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞോളാം. ഇപ്പൊ അമ്മ അമ്മയുടെ ഹെൽത്ത് നോക്ക്, ഇവിടുത്തെ ഡോക്ടറെ വീണ്ടും നമുക്കൊന്ന് കാണണമല്ലോ. അപ്പം മീരയുടെ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാ നല്ലത്. അതുമല്ല എൻ്റെ ഒരു കണ്ണും വേണം. രണ്ടുപേരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരോടും ഒന്നും പറയാനും പാടില്ല. എല്ലാം സൂക്ഷിച്ചും കണ്ട് ചെയ്യണം. നിങ്ങളുടെ കാര്യം മീര നോക്കിക്കോളും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മീരയോട് എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി, അവള് എന്നെ വിളിച്ചോളും. ഞാൻ അവിടെ വന്ന് നിങ്ങളെ കണ്ടോളാം. അപ്പൊ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. അമ്മേ ഇനിയെങ്കിലും ഞാൻ പറയുന്നത് അമ്മ ഒന്ന് കേൾക്കണം, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഈ സമയം നമ്മുടെ സച്ചി റിസപ്ഷനിൽ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, അയ്യോ സാർ, അവര് ഡിസ്ചാർജ് ആയി പോയല്ലോ, അവര് ബില്ലും അടച്ചു. ഒരു ലേഡി വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടും പോയി. ചോദിച്ചപ്പോ എന്തോ റിലേറ്റീവ് ആണെന്നോ മറ്റോ പറഞ്ഞതാ പെൺകുട്ടി, വേറൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല സാർ, ബില്ലടച്ചിട്ടാ പോയതെന്ന് പറഞ്ഞു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിയുടെ സംശയം അങ്ങോട്ട് ഇരട്ടിക്കാണ് കേട്ടോ. രേവതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എന്തൊക്കെയോ സംതിങ് പ്രോബ്ലം ഉണ്ടെന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലായി. അങ്ങനെ രേവതി പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അത് ഉറപ്പാ. കള്ളം പറയുക അവര് കള്ളം പറഞ്ഞു തന്നെയാ ഇത്രയൊക്കെ നേരെ നമ്മുടെ അടുത്ത് പിടിച്ചു നിന്നത്. ഇപ്പത്തെ ഒരു പെണ്ണ് വന്ന് ആ അമ്മേനെ ആന്റീനെ കൂട്ടിക്കൊണ്ട് പോയി. നേരത്തെ നമ്മൾ ചോദിച്ചപ്പോൾ ബന്ധുക്കളായിട്ട് ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്. അത് പിന്നെ രേവതി നാട്ടിൽ നിന്ന് വന്ന ഏതെങ്കിലും ബന്ധുവാണെങ്കിലോ ചിലപ്പം ഫോൺ ചെയ്ത് അറിയിച്ചു കാണുമെങ്കിലോ. ദേ പോകുമ്പോൾ നമ്മളോട് പറയണ്ടല്ലേ, പോകുമ്പം നമ്മളോട് പറയാതെ പോകുന്ന ഒരു മര്യാദയാണോ? നമ്മളല്ലേ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് എന്തോ കള്ളക്കളി ഉണ്ടെന്ന്. അല്ല അവരുടെ ഫോൺ തകരാറിലല്ലേ, അതല്ലേ നമ്മളെ വിളിക്കാത്തത്. അല്ല പിന്നെ ഇങ്ങനെ ബന്ധുവിനെ വിളിച്ചു, ബന്ധുവിനെ വിളിച്ചറിയിച്ച് അവർക്ക് നമ്മളെ ഒന്ന് വിളിക്കായിരുന്നല്ലോ. ശോ, നമ്മുടെ നമ്പർ അവരുടെ ഓർമ്മയിൽ ഉണ്ടാവില്ല രേവതി, അതായിരിക്കും വിളിക്കാതിരുന്നത്. അയാൾ അവരുടെ മകളുടെ നമ്പർ പോലും ഓർമ്മയില്ല. അവരുടെ മകള് ഗൾഫിൽ പോയി എന്നല്ലേ പറഞ്ഞത്. അവള് എവിടെയും പോയിട്ടില്ല. വിമല ആന്റിയെ കൂട്ടിക്കൊണ്ട് പോയത് അവരുടെ മകള് തന്നെ ആയിരിക്കും, അതിനാ ചാൻസ് കൂടുതൽ. ഏയ് ഇല്ല രേവതി, എന്തിന് കള്ളം പറയുന്നത്? നമ്മളോട് കള്ളം പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? അവരുടെ മകളെ എവിടെയാണെന്നറിയാനോ അതുപോലെ തന്നെ മകളെക്കുറിച്ച് അറിയാതിരിക്കാനൊക്കെയോ വേണ്ടിയാണ് ആ ആന്റി അങ്ങനെയൊക്കെ നമ്മളോട് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. പിന്നെ ആദ്യം പണ്ട് സംസാരിച്ച പോലെയൊന്നും അല്ല നമ്മളോട് സംസാരിക്കുന്നത്. അവന് നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ട്, പലതും അവനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട് സച്ചിയേട്ടാ. ഹേയ് നീ അങ്ങനെ ചിന്തിക്കാതെ, അവൻ ചെറിയ കുട്ടിയല്ലേ, നീ അവനെ സംശയിക്കുകയാണോ? അല്ല അമ്മമ്മ ബോധമില്ലാതെ കിടക്കുന്നതിന്റെ വിഷമത്തിലായിരിക്കും.
അവന്. അതിനിടയിൽ നമ്മൾ ചോദിച്ചതൊന്നും അവന് മനസ്സിലായി കാണില്ല, അവനത് കയറിയും കാണില്ല തലയ്ക്കകത്ത്. അതുകൊണ്ടായിരിക്കും അവനൊന്നും മിണ്ടാത്തത്. നീ സംശയിക്കുന്നവരെ ഒന്നുമില്ല രേവതി. നീ എന്തിനാ സംശയിക്കുന്നത്? അവരുടെ ബന്ധു അത് അവരെ കൂട്ടിക്കൊണ്ട് പോയി. വീട്ടിലെത്തിയതിനു ശേഷം ഇവനാൻറ്റി നമ്മളെ വിളിക്കുമായിരിക്കും, അങ്ങനെ ഓർത്താൽ മതി. നീ ഇത് ഓർത്ത് കൂടുതൽ ഇനിയിപ്പോൾ തല പോയിക്കണ്ട. ബാ, എനിക്കൊരു ട്രിപ്പുണ്ട്, നിന്നെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് പോകാനെന്നും പറഞ്ഞ് രേവതിനെ വിളിച്ചുകൊണ്ട് സച്ചി ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ വീണ്ടും ചിന്തിച്ച് നിന്നപ്പോഴത്തേക്കും രേവതി നീ എന്താ വരുന്നില്ലേന്ന് ചോദിച്ചു. ആ ഞാൻ വരുമോ സച്ചിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും പുറകെ പോവാണ്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും അതുപോലെ തന്നെ ആദിയും കൂടെ നേരെ മീരയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടെന്ന് നിർത്തുന്നു. നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.